അങ്ങനെ ഓപ്ഷൻ കൊടുത്തിട്ട് ഞങ്ങൾ തിരിച്ച് ചെർപ്പളശ്ശേരിക്ക് പോരുകയാണ്. അപ്പോഴാണ് പ്ലാൻ ഒന്ന് മാറ്റി പിടിച്ചാലോ എന്ന് വിചാരിച്ചു. വേറെ ഒന്നല്ല, പാലക്കാട് വരെ വന്നതല്ലേ, എന്നാ കൊല്ലങ്കോട് ഒന്ന് കറങ്ങിയിട്ട് പോവാന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ എങ്ങനെയൊക്കെ വട്ടെട്ടും കറങ്ങിയിട്ട് എത്തിപ്പെട്ടു. അവിടെ എത്തിയിട്ട് ഫസ്റ്റ് ഞങ്ങൾ പോയത് അവിടെ കേട്ടോ, വെള്ളരിമേട്. അടിപൊളി പറഞ്ഞാൽ അടിപൊളി. ഇത് കണ്ടോ, അരയനും താറാവൊക്കെ കുണുങ്ങി കുണുങ്ങിങ്ങനെ പോണ്. ഇതാ ഇതേപോലുള്ള കാഴ്ചകളൊക്കെ കൂടിയിട്ട് കൂട്ടിച്ചേർത്തിട്ടോ അവിടുത്തെ ഒരു ഭംഗി. പിന്നെ ആരൊക്കെ ഇതാ ഈ വീടിന്റെ അടുത്തേക്ക് വന്നിട്ട് ഫോട്ടോ എടുത്തിട്ട് പോയിരുന്നു, വെള്ളരിമേട് ആരൊക്കെ വന്നിരുന്നു, ആർക്കൊക്കെ ഈ പ്ലേസ് ഇഷ്ടമായിരുന്നു, അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. എൻ്റെ അഭിപ്രായം ഞാൻ പറയാലോ, അടിപൊളി കേട്ടോ. അടിപൊളി പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ബ്യൂട്ടിയാണ്. കാരണം എന്താ വെച്ചാൽ നമ്മളൊരു റിലാക്സ് ആവും അവിടെ. അവിടുത്തെ പ്രകൃതി ഭംഗിയിൽ നമ്മളിങ്ങനെ അലിഞ്ഞു പോവും. അത്രയ്ക്ക് അത്രയ്ക്കും വൈബ് എനർജിയാണ്. വേറൊരു കാര്യം കൂടി പറയാലോ, ഈ പാലക്കാടിന്റെ ഭംഗി അറിയണിച്ചാൽ അതിന് കൊല്ലങ്കോട് തന്നെ എത്തണം. അതേപോലെ തന്നെ എനിക്ക് പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു പാലക്കാട്ടുകാരനാണ്. പക്ഷെ ഞാനൊരു പാലക്കാടിന്റെ മൂലക്കലാ കിടക്കണത്. ഇവിടെ പാടവും തോടും കുളം ഒക്കെ ഉണ്ട്. പക്ഷെ ഇതിന്റെ ഭംഗി അറിയണിച്ചതാ ഇവിടെ തന്നെ എത്തണം, കൊല്ലങ്കോട് തന്നെ എത്തണം. അല്ല, ഞാൻ അങ്ങനെ പറഞ്ഞിട്ട് എന്താ കാര്യം, ഇവിടെ വന്ന ആൾക്കാർക്ക് അറിയാമല്ലോ ഇപ്പൊ ഇതിന്റെ ലെവൽ എന്താന്നുള്ളത് അല്ലേ. എന്തായാലും അവിടെ നിന്ന് നാല് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടേ അവിടെ നിന്ന് ഇറങ്ങി. ഇനി അടുത്ത സ്പോട്ട് പിടിക്കാന്ന് വിചാരിച്ചു. എന്താ പാടങ്ങൾ നോക്കി നോക്കില്ലേ, എന്തൊരു രസാ കാണാൻ. അത് അതിനെങ്ങനെ നോക്കിയാൽ കാണാം, ക്യാമറയിൽ കാണണ്ടോന്ന് എനിക്കറിയില്ല. ചേച്ചിമാര് ഞാറ് നടുകയാണോ ഞാറ് പറിക്കണമെന്ന് അറിയില്ല. എന്തായാലും കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. കണ്ടില്ലേ മലയൊക്കെ നിൽക്കണത്. ഈ യൂട്യൂബിലും റീൽസിലൊക്കെ അധികം ഞാൻ കണ്ടിട്ടുള്ള കേട്ടോ ഈ പാലം. ഇതിന്റെ പേരെന്താന്നുള്ളത് ഞാൻ മറന്നു പോയിരുന്നു. അറിയണവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക. പിന്നെ ഞങ്ങൾ അടുത്തത് എത്തിപ്പെട്ടത് കുടിലിടം. കുടിലിടം പറഞ്ഞൊരു സ്ഥലത്തേക്കാണ്. അവിടെ ചെല്ലാ കയറി പോകണമെങ്കിൽ പാസ് എടുക്കണം, ഇരുപത് ഉറുപ്പിക്ക് പാസ് എടുക്കണം അത്രേ. പക്ഷേ ഇവിടെ നോക്കിയാൽ കാണുന്ന സാധനങ്ങൾ തന്നെ ഉള്ളൂ അവിടെ. പിന്നെ അത് അതിലൊക്കെ കയറണമെങ്കിലും ആ ചക്രമൊക്കെ ഉണ്ടല്ലേ, അതൊക്കെ കറക്കണിച്ചാൽ മാത്രം പൈസ കൊടുത്ത് കയറാന്ന് മാത്രം. എന്തായാലും അവിടെ ഈ റോട്ട് നോക്കിയാൽ കാണുന്ന സംഭവം തന്നെ ഉള്ളൂ. പിന്നെ അത് അടുത്ത സ്പോട്ട് താമരപ്പാടം. അയ്യവ, ഒന്നും പറയാല്ല കുട്ടികളെ, ഒന്നും പറയാല്ല. ആരൊക്കെ താമരപ്പാടത്തേക്ക് വന്നിട്ടുള്ളവർ കമന്റ് ചെയ്യണം കേട്ടോ. ആർക്കൊക്കെ ഇഷ്ടമായിരുന്നു താമരപ്പാടം? ഇഷ്ടമില്ലാത്തവരാരും ഉണ്ടാവില്ല. കാരണം പാലക്കാടിന്റെ ഏറ്റവും ഭംഗിയാർക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയാണ്, താമരപ്പാടത്താണ്. പാലക്കാട് വിസിറ്റ് ചെയ്യാൻ വരുന്ന ആൾക്കാർ ആദ്യം അന്വേഷിച്ച് പോണ സ്ഥലമാണിത്. എന്തായാലും വേണ്ടില്ല, നമുക്ക് ഇതിന്റെ ഭംഗി ഒന്ന് ആസ്വദിക്കാം. അപ്പോൾ ഇതൊക്കെയാണ് പാലക്കാടിൻ്റെ ഒരു ഭംഗി. അപ്പോൾ കുറച്ചുകൂടി വീഡിയോ എടുക്കാനൊക്കെ ഉണ്ട്, പക്ഷേ നമുക്ക് സമയം പരിമിതമല്ലാത്തതിനാൽ ഇവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്തൊരു വീഡിയോ ഇട്ട് വരുന്നവർക്കും ബൈ.